Hello my guys, Mallu's വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമല്ല, ഒരു evening വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ചെറിയൊരു വീഡിയോ ആയിക്കാരം.
ചെറിയൊരു വീഡിയോ ആയിട്ടില്ലേ?
അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. എന്താ പണി?
നല്ല നല്ലൊരു മാങ്ങ നമ്മളെ മൂച്ചിമ്പുണ്ടായതല്ലേ, നല്ല രസമുണ്ട്. പുളിയൊന്നുമില്ല. ആണോ? ആണോ?
ഉം.
കാക്കുണ്ടെങ്കിലേ ഓനക്ക് കൊടുക്കാനേ.
ഉം.
പക്ഷേ ആകെ ഒരു സങ്കടമുണ്ട്.
ഉം.
നമ്മളിപ്പോൾ രണ്ടാമത്തെ വർഷമാണല്ലേ മൂച്ചിമ്മ വാങ്ങണ്ടാണ്. പക്ഷെ കാക്കൂന് കിട്ടിയില്ല, ഒറ്റൊന്നും കിട്ടിയില്ല.
ഉം.
ആരെങ്കിലും പോവാണെങ്കിൽ ആരെങ്കിലും പോവും അച്ചാറിട്ട് കൊടുത്തേക്കാന്.
കൊടുത്തേക്കാമായിരുന്നു അച്ചാറിട്ട്.
പച്ചാണെങ്കിൽ അങ്ങനെയും കൊടുത്തേക്കാം. ചെറിയ കുറച്ചുള്ളൂ, തോനൊന്നുമില്ലല്ലോ. കുറേ ഉണ്ടായിനില്ലേ സിത്തോ?
യെസ്.
അത് നമ്മൾ വിരുന്ന് പോയി വന്നപ്പോൾ ഇതിന് ഒരുവിധം കുട്ടികളൊക്കെ പറിച്ചു. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ ചാടിയാണ് കഴിഞ്ഞിക്കണു, കുറേ പറിച്ചും ചെയ്തിക്കണു.
കുട്ടികളല്ല, ചാടിയോടം കഴിഞ്ഞു.
കുഴപ്പമില്ല, കുട്ടികൾ പറിച്ചോട്ടെ, തിന്നോട്ടെ. കാരണം ചെറിയ കുട്ടികളായി, നമ്മളൊക്കെ കുട്ടികളതിനന്ന് പറിച്ചിന്.
നിങ്ങളും പറിച്ചീനി ഉണ്ട് കേട്ടോ.
ഞാൻ പറിച്ചിക്കണു.
ഞാൻ ബസ് അതുവരെ കട്ട്.
കട്ടല അത് വേറെ രസമാണ് സിത്തുവോ, അതെനിക്കറിയില്ല.
എല്ലാവരും ഉറങ്ങണ അടുത്ത് ഞാൻ ഇതുവരായിട്ട് അങ്ങനെ
ഉറങ്ങുന്നില്ല. ഞങ്ങളൊക്കെ സ്കൂൾക്ക് പോയിനന്ന് ഇങ്ങനെ പോണ സമയത്ത് ഈ മതിലിന്റെ ചാരിക്കണ മൂച്ചി, ആ മൂച്ചിമേ അങ്ങനെ തൂങ്ങി നിൽക്കും. അപ്പൊ ആ തൂങ്ങലിന്റെ അടിയിൽ നിന്നൊരു പറിച്ചാണ്ട് അങ്ങനെ തിന്നലാവും. അതിൻ്റെ ഒക്കെ ഒരു രസേ.
ഞാൻ അങ്ങനെ ഒന്നും തിന്നല്ല കേട്ടോ. ഞാൻ ചോദിച്ചാണ്ട് പറിച്ചാണ്ടൊക്കെ തിന്നുള്ളൂ.
അതിന്
ഞാൻ ഒന്നും കട്ടറിച്ചാറില്ല.
ഇത് കട്ടുപറിന്നല്ലല്ലോ പറയാ, അതൊക്കെ വേറെ ത്രില്ലാണ്.
അല്ല, അത് കട്ട് പറ തന്നെയാണ് ഇങ്ങനത്തെ ഇതിന് പറയാം.
എന്നാ അതെങ്കിൽ അത് അങ്ങനെ ആവട്ടെ.
പിന്നെ ഗൈസ്, എനിക്ക് മാങ്ങയൊന്നും തിന്നാൻ പറ്റൂല. ഞാൻ പല്ലുമ്മേ
ഗായ്സ്, ഇവിടെ ആകെ പെട്ടിക്കണ്. കാരണം എന്താ വെച്ചാൽ പല്ലിന് ക്ലിപ്പിട്ട് ഇങ്ങനെ കടിച്ച് തിന്നാൻ പറ്റില്ല.
ക്ലിപ്പിട്ടു, ബ്രേസസ് ബ്രേസസ് ഇട്ടു.
പക്ഷെ ഈ മാങ്ങ തിന്നുമ്പോഴല്ലോ ഇത് ഇങ്ങനെ തിന്നുകൊണ്ട് വേറെ രസം കിട്ടാൻ.
മെച്ചന്റെ വെള്ളം ഒന്ന് വീർക്കുന്നതാണ്.
ഓളെ മാങ്ങ തിന്നണം പറഞ്ഞാണ് മൂച്ചിപ്പോ മാങ്ങ പറിച്ചത് ഗായ്സ്.
എനിക്ക് കടിച്ച പക്ഷെ മറന്നു.
പക്ഷെ ഓക്ക് തിന്നാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. എനിക്ക് ഒറ്റക്ക്
ഇത് തിന്നാൻ വയ്ക്കൂല.
ചെറിയ പൊട്ട്
നോക്കട്ടെ, എന്നാൽ കട്ടുണ്ട്
ചെറിയ പൊട്ട് എങ്ങനെയുണ്ട്?
മുണുങ്ങായി ഗൈസ്. എന്നോട് ഡോക്ടർ
മുണിങ്ങാണ്ടായാലും വേണ്ടില്ല, എങ്ങനെയല്ലേ ഉള്ളിക്ക് ചാക്കുമല്ലോ, അകത്താക്കൂലേ?
എന്നോട് ഡോക്ടർ പറഞ്ഞേക്കണം ഇങ്ങനെ കട്ടില് ഇത് ഐസ്.
ഡോക്ടർ പറഞ്ഞിരിക്കണ എന്താ വെച്ചാൽ നമ്മൾ പല്ലിന്റെ ക്ലിപ്പുമ്പോ തട്ടിയാണ് പൊട്ടാത്ത രീതിയിൽ തിന്നാന്നാണ്. അല്ലാതെ വിചാരിച്ചിട്ട് ഒക്കെ തിന്നാതെക്കാനൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. അത് ഇജ്ജ് നാടകം ഉണ്ടാക്കുകയാണ്.
അടുത്ത എന്നോട് ഡോക്ടർ അങ്ങനെ തിന്നരുത് പറഞ്ഞു കേട്ടോ. മാങ്ങ നിങ്ങൾ എൻ്റെ അടുത്തുണ്ടായില്ലല്ലോ.
ഞാനൊക്കെ കേട്ടിട്ടില്ലല്ലോ.
അവിടെ ക്ലിപ്പിട്ട ഡോക്ടറാട്ടോ പറഞ്ഞത്.
ഇല്ല അല്ലേടി ഡോക്ടറോ?
ആ മാങ്ങ അങ്ങനത്തെ തിന്നരുത്, പുറത്താണ് പിന്നെ കുഴപ്പമില്ല.
ആരൊക്കെ വീട്ടിൽ മാങ്ങ ഉണ്ട് ഗായ്സ്? ഇത് നമ്മള് നട്ടുണ്ടാക്കിയൊന്നുമല്ല. ഇത് വലിയ മോള്
അതാ തണ്ടിയായിരുന്നു.
വെല്ല വെല്ല
ഇതേപോലെ പൈ പഴുത്ത മാങ്ങ ചാടി മേടിച്ച് കൊണ്ടുവന്ന് നമ്മൾ തിന്നൂലേ, അത് തിന്നിട്ട് ഇങ്ങനെ അടുക്കളന്റെ ഡോറ് ഇരിക്കേനി. അവിടെ ഇരുന്നപ്പോൾ ഓളെന്താട്ടി, അത് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ ഉമ്മച്ചി പറഞ്ഞാണ്ട് അവിടേക്ക് നീട്ടി എറിഞ്ഞു. പിന്നെ അത് അവിടെ പൊന്തി വന്ന് നട്ടുണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊന്നും ഉണ്ടാവും. ഞങ്ങളിപ്പോൾ ഇവിടുത്തെ നട്ടതുണ്ട്, പക്ഷെ അത് ഉണ്ടാവണില്ല.
ഉമ്മച്ചിനാണോ വിളിച്ചത്?
ആര് ചിമ്പോ. അപ്പം അങ്ങനെ അയിമ രണ്ടാമത്തെ വർഷമാണ് ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിക്കണത്. ഇഷ്ടംപോലെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് കഴിക്കാം. കുറേ ഉണ്ടായിനി, ഉണ്ടാവുകയാണെങ്കിൽ കുറേ ഉണ്ടാവേണ്ടതാണത്. അത് എന്താ വെച്ചാൽ കുറേ വാടി ചാടി കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഒരു ഭരണിയിൽ ഇട്ട് വെച്ചിരിക്കുക വാടിയ മാങ്ങ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിശേഷങ്ങൾ. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമാണ് വിചാരിക്കുന്നു എല്ലാവർക്കും അല്ലേ? അപ്പം ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വരും.
യെസ്,
കാരണം
പക്ഷെ നിങ്ങളെ സപ്പോർട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
ഇതുവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ടും സപ്പോർട്ട് വേണം ഞമ്മക്ക്.
സപ്പോർട്ട് ചെയ്യാ.
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഓവറായിട്ട് അങ്ങോട്ട് പോവാൻ ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ അല്ലാതെ പോയി എടുക്കാനൊന്നും പറ്റണില്ല. മോനുണ്ടാകുമ്പോഴാണ് ഞങ്ങൾ പുറത്തൊക്കെ പോവുക. അപ്പം ഞാനും രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങൾ പോണിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ അല്ലേ സിത്തോ?
യെസ്
ഇപ്പോൾ വെക്കേഷനാണ്, പക്ഷെ ഞങ്ങൾ എങ്ങോട്ടും പോണില്ല. ഇവള് പറയും എവിടേക്കേലും പോവാം പക്ഷേ എവിടേക്കേലും പോവാം.
ഗൈസ്, ഞങ്ങൾ ടൂറുണ്ട്.
ആ പക്ഷെ എവിടേക്കൊണ്ട് എത്തിയിട്ടില്ല, പോണം ഇൻഷാ അല്ലാ അല്ലേ?
യെസ്
മുകൾ ഭാഗം കഴിഞ്ഞു കഴിഞ്ഞു.
ഗൈസ്, സോന കണ്ടോ ഇങ്ങോട്ട് ചാടിക്കണം. അപ്പുറത്തെ പേരന്റെ മതിലാണ്.
ഒരാൾ നിന്നോട്ടെ,
നല്ലുട്ടി. ഗൈസ്, ഞാൻ ഞാൻ ചിമ്പു ചിമ്പൂന് പുല്ല് പറിച്ചിട്ടോ ഗൈസ്.
ഞാൻ കളിച്ചോളാം. ബാ ബാ ഓ പോയി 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 ബാ ബാ ബാ
ഓന് പുല്ല് നല്ല ഇഷ്ടമാണ്. നമുക്കൊന്നത് അങ്ങനെ സൺലൈറ്റ് സൺലൈറ്റ് ഉണ്ട്.
എടി ഇപ്പൊ വരുന്ന കാണിച്ചു കൊടുക്ക്.
മെച്ചി ഓനിങ്ങോണ്ട് വരുന്നേ.
ബാ ബാ ബാ. ഓനെ കെട്ടിയിട്ടില്ലെങ്കിൽ
മെച്ചി ഇങ്ങനത്തെ ഡ്രസ്സാട്ടോ പേരെ നോക്കട്ടെ, നൈറ്റ് പോലല്ലേ.
നോക്കേ, ഇവനെ കെട്ടിയിട്ടില്ലെങ്കിലേ സിത്തുവോ, ഓനെ കെട്ടിയിട്ടില്ലെങ്കിൽ ഓനാ
ആ വൺ മിനിറ്റ് ഗൈസ്, അവിടെ നിൽക്കൂ. Tell me.
ഓനെ കെട്ടിയിട്ടില്ലെങ്കിലേ ഓനാകെ പോകും. അടക മണ്ണ് കണ്ട അവിടെ ഉരുള. ഇപ്പൊ മിഞ്ഞാന്നാലാന്ന് ഇതന്നെ ഗായ്സ് ഓന്റെ പണി. ഓന് മണ്ണ് ഓന് മിഞ്ഞാന്നാലാന്ന് ഗ്രൂമിങ് ചെയ്താണ്.
ഓനെ കുളിപ്പിച്ചിട്ട് ഞങ്ങൾക്കൊരു കൊ ഗ്രൂമിങ് ചെയ്ത് കൊടുക്കുന്ന ആളാണ് ഈ കടന്ന് കടന്ന്
ആ അവിടെ കടന്നോട്ടെ, അവിടെ കടന്നോട്ടെ, പാവാണടി പാവാണ് എന്റെ കുട്ടിയാണിത്.
എന്താ ഗൈസ്,
ആ അവിടെ കടന്നോട്ടെ. ഓനെ കെട്ടിയിട്ടില്ലെങ്കിൽ ഓനാകെ
ഞാൻ ഇവിടെ സൂമി തളിച്ച.
അല്ലേ? കെട്ടിയിട്ടില്ലെങ്കിൽ ഓനാകെ എത്തൂലേ?
യെസ്, ആകെ മണ്ടുന്നതായിരിക്കും.
ഉം. പിന്നെ ഞങ്ങള് പുല്ലുണ്ടല്ലോ, ഓന് ഒരു സൈസ് പുല്ലുണ്ട്, ആ പുല്ലില്ലേ അത് കൊടുക്കാം നമുക്ക്.
ആ ആ
വാ,
ഇതൊന്നും നോക്കാം, ഇവിടെ ഡ്രമ്മൊക്കെ ഉണ്ട്. ഒക്കെ ഞാൻ ഇന്റെ ഇന്റെ പരിപാടിയാണ് ഗൈസ്.
അതൊന്നും കുഴപ്പമില്ല.
ഇവിടെ പിന്നെ ഇവിടെ കുറച്ച് വൃത്തിയായിട്ട് വെച്ച് തോന്നും.
ഇങ്ങനത്തെ പുല്ലില്ലേ, ഇത് ഈ പുല്ല് ഈ പുല്ല് ഇതാണോ കഴിക്കല്?
ഇത് കുഴിയാണ് ഗൈസ്. ആ ഇങ്ങനത്തെ പുല്ലാട്ടോ കഴിക്കുക.
അതൊരു ഒരാണ്, സാധാ പുല്ലൊന്നും കഴിക്കൂല.
ഓരോര ഓരോല്ല പുല്ല്, സാധാ പുല്ല് നിങ്ങളെ കുട്ടിക്ക് പറ്റൂല.
ഇത് ഓനക്ക് കിട്ടണം ഇടയ്ക്കിടയ്ക്ക് അല്ലേ?
ഉം.
ഇത് ഇടക്കിടക്ക് ഓനക്ക് കിട്ടല്ലേ?
ആ ആടെ ഇപ്പോൾ ഓൻ്റെ പണി എന്താ?
ഇത് നമ്മള്
അവിടെ കടന്നുരുളാണ് ഗൈസ്.
അടൂറില്ല. ഇനി ഞമ്മക്ക് കൊടുത്തു നോക്കല്ലേ സിത്തുവ?
ഇതാണ് ഓൻ്റെ പുറത്തും പണി. ഓക്കെ
ഏ, കൊടുത്തു നോക്ക. ഇതൊക്കെ
ഗൈസ്, ഇത് ഇതും കൂടെ ആകെ മുള്ളി അരക്കണം.
ഈ മുള്ളേ നോക്കാം, അവിടെ വെട്ടണം. നല്ല മുള്ള. നമുക്ക് മൂർച്ചയില്ല, കത്തില്ലല്ലോ അല്ലേ? ഏ, ഇങ്ങട് ഇങ്ങട്.
ഇത് നോക്കി, അതൊക്കെ ഉരുള ഉരുളാണ്, ഉരുള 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 കുട്ടിയാണ്
ഉം ചിമ്പ വേണോ വേണോ? ഏ, പുല്ലാണോ?
ഗൈസ്. ഇത് കണ്ടോ എൻ്റെ ബാക്കറിയിലെ ഈ മുള്ള്?
ഏ മുള്ള്, ഈ മുള്ള്,
അത് ഈ മുള്ള് ഈ മുള്ള് വെട്ടണം. ഈ മുള്ള് ഇവിടുന്ന് വെട്ടിക്കളയാനായിക്കണ്.
ആ മുള്ളല്ല ഗായ്സ്, ഞാൻ കാണിച്ചുതരാം.
അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ പറഞ്ഞു ഈ ഈ മുള്ള് ഈ ഇല ഓന് നല്ല ഇഷ്ടമാണ്.
ആ
ദേ ഗായ്സ്, ഈ പുല്ലുണ്ടല്ലോ, ഈ പുല്ലിന് ചെറിയൊരു ഓരാണ്. ഈ മുള്ള് നല്ലോണം കഴിക്കും ഓന്.
അയ്യോ, ഒരു
ഇടയ്ക്കിടയ്ക്കൊരു കരച്ചിലാണ്. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ ഇന്ന് ഇത് കൊടുക്കട്ടെ ഓന്.
ഞാൻ കാണിച്ചുതരാം ഗൈസ്. ഗൈസ്, ഉമ്മച്ചോനിക്ക്
വേണോ പുല്ല് വേണോ?
കൊടുക്കാൻ പോവുകയാണേ.
ഏ, കണ്ടോ, ഓനിഷ്ടാണ്.
മേൻ നോക്കി ഗൈസ്, കണ്ടോ
ഓനെ കുളിപ്പിച്ചണം നമുക്ക് നാളെ. വൃത്തികേടായി എന്റെ കുട്ടി അല്ലേ? നോക്കി, ഓള് വിരുന്ന് പോയി വരികയാണ് ഗായ്സ്.
ഗൈസ്? താത്ത വിരുന്ന് പോയി വരാണ് ഞങ്ങളെ ഉമ്മാൻ്റെ കൂടിന്ന്.
ഓള് മതിലിന്റെ അരികെ കൂടെ ഒക്കെ ചാടി വരികയാണ്.
കണ്ടോ, ഓള് വരുന്ന ഞങ്ങൾ ഇതുവരെ കണ്ടില്ല, ഇപ്പഴാ കാണണേ.
ആ,
കണ്ടോ ഗൈസ്? ആന്ന് കണ്ടോ,
അത് വേറെ ഇത് ജലനിധിന്റെ പൈപ്പ്.
എന്തോ സാധന കണ്ടോ? ഇതൊക്കെ നോക്കി.
എന്തോ സാധനല്ല, പൈപ്പ്.
ആ ഇതെന്തോ സാധനാണ്, എന്തോ നിധിന്റെ നിധിയാണ്, നിധിയാണ്, നിധി നിധി.
ആ, അപ്പൊ ഇത്
ഞങ്ങളെ വീട്ടിൽ നിധിന്റെ ഇതാണ് ആ നിധി. എല്ലാരും മണ്ടി വന്നോളൂ. ഇതാണ് ആ നിധി, ചെറിയ നിധി. കൂളായി നടക്കുന്ന ഒരു സാധനമുണ്ട് ഇവിടെ. ഗൈസ്, ഞാൻ പല്ലില് ബ്രേസസ് ഇട്ടിട്ട് ഒക്കെ വല്ലാതെ ഗതികേടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, തിന്നാനൊന്നും വെക്കില്ല. യാ ഇങ്ങോട്ട് വരി, വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ ഞാൻ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ എൻ്റെ ഇതിന് വർത്താനം പറയണ ചുണ്ടിനൊക്കെ ഒരു ജായി ആക്കാരം. അത് ബ്രേസസ് ഇട്ടിട്ടാണ് ഗൈസ്. മാങ്ങ കടിച്ചടിച്ച് പറിച്ച് വരുന്നു ഗൈസ് എൻ്റെ മമ്മി. എന്താണ് മാങ്ങ കടിച്ച് പറിച്ച് മറിച്ച്
എന്തിനാ തട്ട കുറച്ച് വീഡിയോ ചെയ്യട്ടെ, എന്നിട്ട് അങ്ങനെ നോക്കട്ടെ കേട്ടോ.
മാറ്റോ ഗൈസ്. ഇവിടെ തുടങ്ങി ഗൈസ്, തല്ല് തല്ല് തല്ല്. ഇത് എവിടുന്നേയും വന്നാ ഇവിടെ തല്ലാണ്. എന്ത് കാട്ടാനാണ് ഇതിനെ?
എന്നും കച്ചറയാണ്
ഇവിടെ ഇവിടെ ഞങ്ങൾ വിൽക്കുന്നുണ്ട് ഈ സാധനത്തിനെ.
ഇവിടെ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഞാൻ അടിയിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുക്കാൻ വേണമെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചാൽ മതി.
തിന്നോളി.
അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ വിട്ടുതരാം ഗൈസ്.
നമ്മളെ പൈപ്പോ അടിപൊളിയാണ്.
പൈപ്പ് പിന്നെ പൊളിയാണ്, സെറ്റാണ്. അത് ഞാൻ പൊട്ടിച്ചതാണ്. മാങ്ങ കണ്ടോ? തിന്ന് അത് എന്താ ലൈറ്റ് അടിച്ചത്?
നല്ല രസല്ലടി, പൂളിയല്ലോ.
മാങ്ങ തിന്നുണ്ട് ഗൈസ്.
ചെരുപ്പ് കൊട്ടു
ഓള് ഒന്നും പറയണില്ല.
പോണോ?
ഓളെ ഒരു ആ വികൃതി കൊത്ത് താത്താ ഞങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓളെ കിട്ടുകയാണെങ്കിൽ ഞാനൊരു കോഡ് പറഞ്ഞുതരാം, വൺ ടു ത്രീ ഫോർ അല്ല കോഡ് ഇതാക്കിയാൽ മതി. ഓളെ ഞാൻ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കില്ലമ്മ.
അന്നെ അന്നെ
ഇങ്ങളി ഇങ്ങളി ഇതിനിച്ച് വേണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതിനെ ആവശ്യം.
ആരും വേണ്ടല്ലോ ഗൈസ്. ഓക്ക് ഇപ്പൊക്കെ ആകല്ലേ പണിയാണ്,
ഇവിടെ പെരയിലില്ല, ആകെ ഒരു പണിയാണ് കേട്ടോ. ബുക്ക് ചിമ്പാൻ കണ്ണിങ്ങനെ വൃത്തിയാക്കാം.
ഒരു പണിയില്ല. ഓക്ക് ഇത് മാത്രമേ പണിയുള്ളൂ, ചിമ്പാനെ നോക്കുക.
ഓനെ കാണിച്ചു കൊടുത്തേക്കണേ.
കാണിച്ചോട്ടോ എൻ്റെ ചിമ്പുനെ.
ചിമ്പുനെ കാണിച്ചു കൊടുത്തോ.
ഗായ്സ്, ഇതാണ് എൻ്റെ ക്യാമറയിൽ ഒളിഞ്ഞ് ഒളിഞ്ഞ് നിൽക്കുന്ന താത്ത.
ഇതാണ് ആ ഇതാണ് ഇതിന്റെ വലിയ മോള്, ഇതിന്റെ ചെറിയ മോള്, ഇതിന്റെ മേലെ വലിയൊരു മോനുണ്ട്.
ക്യാമറയിൽ ഒളിവ്. ആ
അവനെ പിന്നെ ഞങ്ങൾ കണ്ടിക്കണല്ലോ അല്ലേ?
അതാണ് നിങ്ങൾ കണ്ടേക്കല്ലോ.
ഇതാണ് ഞങ്ങളെ ചെറിയ കുട്ടി
ഇതാണ് ഞങ്ങൾ ചെറിയ പൈതല്.
യെസ്, ഇത് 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 ഇനി ഇപ്പൊക്കും ക്ലിപ്പ് ഇടുന്ന വ്ളോഗ് വരും ഗൈസ്.
ചിമ്പുട്ട.
ആ ഗൈസ്, ഇവൾക്ക് ഇട്ടപ്പോ ഇവൾക്ക് സംഭവം ഞാനാണ് ഫസ്റ്റ് ഇട്ടത്.
അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം അല്ലട്ടോ അല്ല ഗായ്സ്, എൻ്റെ അമ്മ ഞാൻ ബ്രേസസ് ഇട്ടപ്പോൾ ഉമ്മച്ചിക്ക് കണ്ടപ്പോൾ ഉമ്മച്ചിക്ക് പൂതി കയറിയിട്ടാണ് ഇമ്മച്ചി ഇമ്മ അല്ല ഉമ്മച്ചി ആദ്യം ഇട്ടീനി കേട്ടോ.
ഉണ്ടല്ലേ ആരെങ്കിലും കേട്ടിക്കണത്? ആ ഞാനാണ് ആദ്യം ഇട്ടിക്കണത് ഒറ്റ കമ്പി. ആ
ഉമ്മച്ചി ആദ്യം ഇട്ടാണ്ട് പിന്നെ ഊരിട്ടു. പിന്നെ ഞാൻ ഊരിട്ടില്ലേ,
ഊരിട്ടിട്ടൊന്നുമില്ല. ഞാന് ഞാൻ പോ ഏ
ഊരിട്ടു ഊരിട്ടു.
ഊരിട്ടു ഊരിട്ടു.
അല്ല,
നിങ്ങൾ നിങ്ങൾ ഇവിടെ രണ്ടവിടെ നിന്ന് വാദിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവിച്ചത്.
ഇല്ല ഗൈസ്, ഉമ്മച്ചി
ഞാൻ സൗദിക്ക് പോയപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല അവിടുന്ന്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഒഴിവാക്കിയാണ്. ഇപ്പൊ അതുവരെ ഇട്ടിട്ടില്ല. ഇപ്പൊ ഇടക്കിടന്നുണ്ട്. ഇവള് മിഞ്ഞാന്ന് ഇട്ട് വന്നപ്പോ ഇതൊന്ന് ഇട്ടാണ് ഇമ്മച്ചി പറഞ്ഞാണ്ട് ഇവള് എനിക്ക് കൊടുന്നത്. അത് കണ്ടപ്പോ വെക്കും
പച്ച നോണ പച്ച നോണ പച്ച നോണ. അല്ലട്ടോ ഗൈസ്, അതാ അല്ല ഞാൻ പറഞ്ഞതാ.
സംഭവം അതല്ലേ? അല്ലേ മോളോ? ഏ പിന്നെ ഏതാ ഞാൻ പോകണ്.
ആ ഉമ്മച്ചിൻ്റെ ഒറ്റ കമ്പിയാണ്, ഒറ്റ കമ്പിയാണ്.
ഇതിൽ രണ്ടാളും ഒറ്റക്കെട്ടാണ് കാശി, നമ്മൾ ഒറ്റക്കാണ്. ആ
ആ ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് എന്താ പല്ല് തീർന്നു കേട്ടോ.
ഉം പല്ലിങ്ങനെ പൊന്നുണ്ട്, ഇങ്ങനെ പറ്റൂല പറഞ്ഞു.
പല്ലിങ്ങനെ പല്ലിങ്ങനെ പോന്നിട്ട്
വയസ്സായോണ്ട്
ആ ആ
ഈ ഇത്
പ്ലെയിൻ കമ്പിയുള്ള ഇടാൻ
അൻപ
ഇത്
പറ്റിയെന്ന് പറഞ്ഞു.
അൻപത് വയസ്സായിച്ച് ഏ അൻപത് വയസ്സായി.
പറ്റൂല.
അപ്പോൾ ഇതേപോലെ മുത്തിടാൻ പറ്റൂല.
ആ
അപ്പോൾ ഒറ്റക്കമ്പി പറ്റുള്ളൂ, ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്.
ആ ഞാൻ കാര്യം പറഞ്ഞു കൊടുക്കാം. ആകെ വാങ്ങിയിട്ട് രണ്ട് ദിവസം മാത്രം ഇട്ടിക്കണം. അപ്പോൾ ഒരു പുളിയായിട്ട് എൻ്റെ അമ്മായിൻ്റെ കണ്ടാണ് ഇട്ടിക്കണേനെ പോയാണ്ട്.
കറക്റ്റ് ഇട്ട് സത്യം. ഉം
ആ സത്യം പറയുന്നുണ്ട് ഇവിടെ. ആ പിന്നെ എന്താ ആ പിന്നെ ഞാൻ ഇട്ട് വന്നപ്പോൾ ഉമ്മച്ചിണ്ട് ഇച്ചും പൂജാണ്ട് ഡാമിനെ കാരണാണ്ട് പിന്നെ വന്ന് ഇടുന്നുണ്ട്. ഇട്ട് ഉമ്മച്ചി താത്ത അങ്ങോട്ട് ഉമ്മച്ചിട്ടല്ലേ.
ഇതിട്ടാന്നാ അല്ലേ?
അല്ല, ഇവള് പറഞ്ഞിട്ട് ഉമ്മട്ട
അങ്ങനെ ആണ് ആണ്.
ഏ ഇത് ആരും ഓള് അല്ലാന്ന് പറഞ്ഞീ കേട്ടോ.
അല്ല ഞാൻ നീ പറ.
ഇവിടെ പറയണോ?
ഞങ്ങളിപ്പിട്ട പറഞ്ഞിട്ടില്ല.
സ്റ്റാർട്ടിങ് ഞാനാണ് ഞാനാണ് ഫസ്റ്റ് ഇവിടെ ക്ലിപ്പിനെ കുറിച്ച് പറഞ്ഞത്.
അതെ.
പിന്നീട് കമ്പ് ഉദിച്ചത് ഇവിടെയാണ്.
തള്ള് തള്ള് തള്ള്.
ഇവിടുത്തെ കമ്പം കഴിഞ്ഞ് ഇവിടെ പല്ല് തീരൽ തുടങ്ങിയപ്പോൾ ഇവിടെ ആക്കി.
ഉം.
ഇപ്പൊ ഞാൻ ഇൻഷാല്ല ഞാൻ അടുത്ത മന്തിൽ ക്ലിപ്പിടണം വിചാരിക്കുന്നുണ്ട്.
ആ ഓഹോ
നോ ഓള് ഓളെ
ഇവളിട്ട് കണ്ടപ്പോ മമ്മിക്കൊരു പൂതി, ഊരി വെച്ച ക്ലിപ്പ് ഉമ്മ പിന്നെ ക്ലിപ്പിട്ടു.
എപ്പോ
ഇതൊക്കെയാണ് പറയണേ.
ഓളൊരു വൺ ഇയർ കഴിഞ്ഞിട്ടുള്ളൂ ഓളെ ഇരിപ്പിച്ചട്ടമ്മ.
എന്നാ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞോളി. വേറെ ഒരു മൂച്ചി ഒരു തെങ്ങും തജ്ജി.
ആക്കണ്ട.
പിന്നെ എന്ന് പറഞ്ഞു കൊടുത്താ
ഗായ്സ്, ഞങ്ങൾ പറഞ്ഞില്ലേ ഓള് ഉമ്മാൻ്റെ കുടിക്ക് നിൽക്കാൻ പോയിക്കേനിയും. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇത്ര
ഓളിൻ്റെ വീട്ടിൽ പോയതേനി അല്ലേ മോളോ?
അതെ അതെ,
ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇത്ര ഉള്ളൂ. ലൈക്ക്
ഇനി നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. കുറേ
ലൈക്ക്
സപ്പോർട്ട് ചെയ്യണേ.
ആ.
ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ വരുന്നത് വീഡിയോ വരുന്നതായിരിക്കും. Bye bye.